Mahi കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളുടെ റെസിപ്പി നല്ലൊരു കോളിഫ്ലവർ മസാലയാണ്. അതെങ്ങനെ ഉണ്ടാക്കേണ്ടത് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. ഈ ആദ്യം കോളിഫ്ലവർ നമ്മളൊന്ന് കുറച്ച് മഞ്ഞൾ ഉപ്പുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കണം. അതായത് വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. നല്ലോണം തിളക്കുക, തിളത്ത് തിളപ്പിച്ചിട്ട് പിന്നെ ഓഫ് ചെയ്തിട്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുറച്ച് ഉപ്പിട്ട് ഞാൻ ഈ കോളിഫ്ലവർ നന്നായി അടർത്തിയെടുത്തിട്ട്, ഇങ്ങനെ അറിയാമല്ലോ കോളിഫ്ലവർ എടുത്ത് എടുക്കുന്ന അറിയാം, ഇതളായിട്ട് എടുത്തിട്ട് ഇതിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് പിന്നെ തിളപ്പിക്കരുത്, നമ്മൾ ഓഫ് ചെയ്തിട്ട് ഇട്ട് കളയണം. ഒരു മൂന്നാല് മിനിറ്റ് അതോടെ അത് കിടക്കട്ടെ, ഒന്ന് അടച്ച് വെച്ചാൽ മതി കേട്ടോ. അതിൻ്റെ അകത്തുള്ള പ്രാണികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഒരുപാട് വിഷാംശങ്ങളൊക്കെ അടിച്ച് വരുന്നതാണ് കോളിഫ്ലവർ. അപ്പം നമ്മൾ ഇത് കോളിഫ്ലവർ എപ്പം നമ്മൾ കറി വെക്കാനോ എന്തിനു വേണമെങ്കിൽ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണം കേട്ടോ. ഇനി നന്നായി അടച്ച് വെക്കട്ടെ. ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം ഞാനൊരു പാനിലേക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് പാൻ ചൂടായി കഴിഞ്ഞാൽ കുറച്ച് ഓയിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഞാൻ ഓയിലാണ് ചെയ്തെടുക്കുന്നത്. ഓയിൽ ചെയ്തെടുക്കുന്നതാണ് നല്ലത്, കാരണം നമ്മളിത് ജീരകമൊക്കെ പൊട്ടിക്കുന്നുണ്ട്, അപ്പോൾ ഓയിലാണ് നല്ലത് കേട്ടോ. ഓയിൽ ഒരു ടേബിൾ സ്പൂണോളം ഒന്നര ടേബിൾ സ്പൂണോളം ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം, നല്ല ജീരകം കേട്ടോ, നമ്മൾ തോരനിലൊക്കെ അരക്കുന്ന ജീരകം അത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള കട്ട് ചെയ്തത്. ഇത് നല്ലൊരു കറിയാണ് കോളിഫ്ലവർ. ചപ്പാത്തിക്ക് പൂരിക്കൊക്കെ നല്ല കോമ്പിനേഷനാണ്. വേണമെങ്കിൽ ദോശക്കൊക്കെ കഴിക്കാം, ചോറിനും ഇത് നല്ല അടിപൊളി ഒരു സൈഡ് ഡിഷാണ്. നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. ഇതൊന്ന് നന്നായി വഴറ്റിയെടുക്കുക. ഈ സവാളയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുത്ത് അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, കറിവേപ്പിലൊക്കെ ഇഷ്ടം പോലെ ഇടാം കേട്ടോ, എൻ്റെ കയ്യിലുള്ളതാണ് ഞാൻ ഇടുന്നത്. കറിവേപ്പില ഞാൻ ഇടുന്നുണ്ട്. അതും കൂടി ഇട്ട് വഴറ്റി നന്നായി വഴറ്റി കൊടുക്കുക. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ വെക്കുക കേട്ടോ. നന്നായി വഴറ്റി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പേസ്റ്റായാലും ചതച്ചതായാലും മതി. ഞാനിപ്പോൾ ഇവിടെ ചതച്ചതാണ് എടുത്തത് കേട്ടോ, പേസ്റ്റായാലും മതി കേട്ടോ. അത് നന്നായിട്ട് വഴ ഒരു ടേബിൾ സ്പൂൺ, രണ്ടും കൂടി ഒരു ടേബിൾ സ്പൂൺ മതി. ഇട്ട് വഴറ്റുക, നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ, കാരണം ഇത് അത്യാവശ്യം എരിവുണ്ട്. നമ്മൾ ഈ പെപ്പർ പൗഡറൊക്കെ ഇതിലിടുന്നുണ്ട്, മുളക് പൊടി ഇടുന്നുണ്ട്, അപ്പോൾ ഒരുപാട് എരിവാവും. അപ്പോൾ നമ്മൾ രണ്ട് പച്ചമുളക് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഇനി ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇടുക. നന്നായി വഴറ്റുക. ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം, അതുവരെ നമുക്ക് വഴറ്റി കൊടുക്കണം.
നന്നായിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമാണെന്ന് ലൈക്ക് ചെയ്യാനും comment ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വീഡിയോ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്, അതും കൂടി ഇട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇത് വളരെ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. കോളിഫ്ലവർ കയ്യിലുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ചപ്പാത്തിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാവും. പക്ഷേ കോളിഫ്ലവർ കോളിഫ്ലവർ എടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ തന്നെ എടുക്കണം കേട്ടോ. മഞ്ഞൾ വെള്ളത്തിൽ നന്നായിട്ട് ഉപ്പ് വെള്ളത്തിൽ ഉപ്പ് ഇട്ട വെള്ളത്തിൽ നന്നായിട്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റ് അടച്ച് വെക്കണം. എന്നാൽ മാത്രമേ കോളിഫ്ലവർ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ, കുട്ടികൾക്ക് നല്ല എല്ലാവരും കഴിക്കുമ്പോൾ അങ്ങനെ എടുക്കണം കേട്ടോ. നല്ലോണം വിഷാംശമൊക്കെ അടിച്ച് വരുന്നതാണ്. ഇത് നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നല്ലോണം ഉടഞ്ഞു വരണം ഇത്. അത് മാത്രമേ നമ്മളെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇത് നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർക്കണം. ഇതിന് വേണ്ട പൊടികളൊക്കെ നമുക്ക് ചേർക്കാം. എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടി ഇട്ടിട്ടുണ്ട്. ഇനി എല്ലാ ബാക്കിയെല്ലാം ഞാൻ ടീസ്പൂണാണ് എടുക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടി, അതായത് സാധാ മുളക് പൊടി, കാശ്മീരി ചില്ലി അല്ല കേട്ടോ. ഒരു ടീസ്പൂൺ എടുക്കുന്നുണ്ട്. ഇനി രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. ഒരുപാട് മസാല ഇതിലിടരുത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, വേറൊന്നും വേണ്ട. പിന്നെ നമ്മൾ പെപ്പർ പൗഡർ മാത്രമേ ഇടുന്നുള്ളൂ. ഇപ്പം നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇട്ടിട്ടുള്ളൂ. നന്നായി വഴറ്റുക. പൊടീൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഇനി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണം. തണുത്ത വെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം. നല്ലോണം ഇതൊന്ന് മിക്സായി വരട്ടെ. അപ്പോൾ നമുക്ക് കുറച്ച് ചൂടുവെള്ളം, നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് വേണം നമ്മൾ പിന്നീട് ഇതിലേക്ക് കോളിഫ്ലവർ ഇടാൻ വേണ്ടിയിട്ട്. അതിന് തിളച്ച വെള്ളം ഞാൻ ഒഴിക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് ത ഒന്നുകൂടെ തിളച്ച് വരട്ടെ. ഈ മസാലയും അതിൽ കിടന്ന് വെന്ത് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അതിന് ശേഷം മാത്രമേ നമ്മൾ കോളിഫ്ലവർ ഇടാൻ ഇതിലേക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. നല്ലോണം ഒന്ന് ഇതായി വന്ന് കണ്ടോ, നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഊറ്റി വെച്ച വെള്ളത്തിൽ നിന്ന് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് ഊറ്റി വെക്കണം അല്ലേ കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അതിലേക്ക് ഇടരുത്. ഇട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും കോളിഫ്ലവർ. അങ്ങനെ ഇത് അടച്ച് വെക്കട്ടെ. നമ്മൾ ഇതൊന്ന് മിക്സായി കൊടുത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പെപ്പർ പൗഡർ ഇടുക. ഈ ടൈമിലാണ് നമ്മൾ പെപ്പർ പൗഡർ ഇടുന്നത്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കുക. ഈ പെപ്പർ പൗഡറിൻ്റെ ടേസ്റ്റൊക്കെ കൂടുമ്പോൾ നല്ല ചപ്പാത്തിക്കൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. നന്നായി മിക്സായി കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് മല്ലിയില കൂടി ഇതിലേക്ക് ഇടുന്നുണ്ട്. അങ്ങനെ അടിപൊളി പെപ്പർ പെപ്പർ cauliflower masala എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കൂ. നല്ലൊരു റെസിപ്പിയാണ്.